നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ തിയേറ്ററുകളിൽ ഇറങ്ങിയ അല്ലെങ്കിൽ ഇന്ന് തിയേറ്ററുകളിൽ ഇറങ്ങിയ malaikottai valibhan എന്ന് പറയുന്ന സിനിമ നല്ല അഭിപ്രായം കിട്ടി, നല്ല രീതിയിലുള്ള മൗത്ത് റിവ്യൂസും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിലുള്ള ഒരു ഹിറ്റായിട്ട് പടം മാറുമെന്നുള്ളൊരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ ഈ ആദ്യ ദിവസം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ജനങ്ങളത് ഫാൻസുകാർക്കപ്പുറമായിട്ട് ഫാ ജനങ്ങളെ ഏറ്റെടുക്കുകയില്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്കൊരു തിങ്കളാഴ്ചയോട് കൂടി മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയാലും ഈ ആഴ്ച മൊത്തം ഈ വെള്ളിയാഴ്ച, വെള്ളി ശനി ഞായർ ദിവസങ്ങൾ കൂടി വലിയ കാര്യമായിട്ടുള്ള ഒരു കളക്ഷനും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് തന്നെ ഇപ്പോൾ ഈ നിമിഷത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്ത് സംഭവിക്കും എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയാണ് കാണുന്നത്. ഈ സിനിമയിലെ റിവ്യൂസ് എല്ലാം കണ്ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. എല്ലാവരും തന്നെ അധികവും സംസാരിച്ചിരിക്കുന്നു. അതായത് റിവ്യൂ ചെയ്യുന്നവരല്ല, ഈ തിയേറ്റർ റെസ്പോൺസ് ഒക്കെ എടുക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവരുടെ ഇതിനകത്ത് എൻ്റെ തിയേറ്റർ റെസ്പോൺസും ഒരുത്തും വന്ന് എടുത്തിട്ട് പോയിട്ടോ. ഞാൻ ഹെൽമെറ്റും കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇരുന്ന കൊണ്ട് എന്നെ കാണൂല, എന്നിരുന്നാൽ പോലും എന്നെ എടുത്തു എന്നുള്ളത് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നി. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു തിയേറ്റർ റെസ്പോൺസൊക്കെ കാണുന്നതിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചത് എല്ലാവരും സംസാരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. ഈ സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്ന ഫ്രെയിംസ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഇത് രണ്ടിനെക്കുറിച്ചും ആൾക്കാർ സംസാരിച്ചിട്ട് തീരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്ത സമയത്തും ഈ സിനിമയുടെ റിവ്യൂ കാലത്ത് ചെയ്ത സമയത്തും ഞാൻ പറഞ്ഞതും ഈ രണ്ട് കാര്യങ്ങളാണ്. ഈ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ തന്നെ ലൊക്കേഷൻസ്. ലൊക്കേഷൻസ് മീൻസ് നമ്മളൊന്നും രാജസ്ഥാനിലാണ് പടം ചെയ്തത്. രാജസ്ഥാനിൽ എന്താണ് കാണാനുള്ളത്? മരുഭൂമി, വെറുതെ ഡ്രൈ ആയിട്ടുള്ള പ്ലേസ്, വെറും ചുവന്ന കളർ മാത്രം, ഫ്രെയിംസിൽ ഒന്നും കിട്ടാനില്ല. അടിയിൽ മൊത്തം ചുവപ്പ്, മുകളിൽ മൊത്തം നീല ആകാശം, അതും തെളിഞ്ഞ ആകാശം. ഇത് രണ്ടും മാത്രമാണ് ഒടുക്കത്തെ വെയിലും. ഇത് മാത്രമാണ് ഈ സിനിമയിൽ കാണുന്ന ലൊക്കേഷൻ. രാജസ്ഥാൻ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള ലൊക്കേഷൻസിൽ ഇങ്ങനെ ഇത്രയും ബ്യൂട്ടി ആയിട്ട് ഫ്രെയിംസ് വെക്കാൻ സാധിക്കുമെന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി കാണിച്ചു തന്നു. പക്ഷേ അവിടെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ റിവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞതാണ്, ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞതാണ്. ഈ സിനിമയിൽ കൃത്യമായിട്ട് വേറെ ഒരു സിനിമയുടെ ഇത് യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കോപ്പി അടിച്ചു എന്നല്ല പറയേണ്ടത്, ഇൻസ്പിറേഷൻ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ സിനിമയുടെ കഥയെ ഈ സിനിമ സ്വാധീനിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കാരണം ആ സിനിമയുടെ കഥ വേറെ, ഈ സിനിമയുടെ കഥ വേറെ. പക്ഷേ ആ സിനിമയുടെ ലൊക്കേഷൻസ്, അതിൻ്റെ ഫ്രെയിംസ്, ആ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതിൻ്റെ ആ ഒരു താളം, ആ പടം പോകുന്ന സ്പീഡ്, ഇതെല്ലാം ഈ സിനിമയെയും വളരെ കാര്യമായിട്ട് സ്വാധീനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു കിംകി ഡൂക്കിൻ്റെ ഏതൊരു സിനിമയെ അദ്ദേഹം ഇതിനകത്ത് ഒരു ഇൻസ്പിറേഷൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. കിംകി ഡൂക്കിൻ്റെ സിനിമയെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. ഞാൻ പറയുന്നത് മറ്റൊരു അമേരിക്കൻ സിനിമയെക്കുറിച്ചാണ്. ജാങ്കോ അൺചെയിൻഡ് എന്ന് പറഞ്ഞ ഒരു ഇംഗ്ലീഷ് സിനിമയുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ജാങ്കോ അൺചെയിൻഡ് കാണാത്തവർ, നല്ല സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ മസ്റ്റ് വാച്ച് സിനിമയാണ്.
ഡിക്കാപ്രിയോ വില്ലനായിട്ട് വന്ന സിനിമയാണ്. ലിയനാർഡോ ഡിക്കാപ്രിയോ എന്ന് പറയുന്ന ഹോളിവുഡ് സൂപ്പർ സ്റ്റാർ വില്ലനായിട്ട് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ തന്നേക്കാൾ മാർക്കറ്റ് കുറഞ്ഞ, റേഞ്ച് കുറഞ്ഞ ഒരു നടൻ നായകനായിട്ട് വരുമ്പോൾ ഡിക്കാപ്രിയോ എന്ന് പറയുന്ന താരം വില്ലനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ആ കഥാപാത്രം എന്തായിരിക്കുമെന്നും ആ സിനിമ എന്തായിരിക്കുമെന്നും നിങ്ങൾക്ക് ഊഹിക്കാം. ആ സിനിമയുടെ ആ ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ ആ ഒരു ലൊക്കേഷൻസ്, അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൃത്യമായിട്ട് അതിനെ ശരിക്കും തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡിക്ക് ഈ പടം ഒരു കൗബോയ് സിനിമയാണ്. ഈ ജാങ്കോ അൺചെയിൻഡ് എന്ന് പറയുന്ന സിനിമ പക്ക പ്യുവർ കൗബോയ് സിനിമയാണ്. പഴയ കാലഘട്ടം കൗബോയിയുടെ ലൈഫ് കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ആ കൗബോയ് മ്യൂസിക് എന്ന് പറയുന്നത് നമ്മൾ കേട്ട് പരിചയിച്ച ആ ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ആ അത് അങ്ങനെ തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് malaikottai valibhanൽ. അതായത് കൗബോയ് മ്യൂസിക് എന്ന് പറയുന്ന ആ ഒരു ഒരു ആ ഒരു ടോൺ അത് കൃത്യമായിട്ട് തന്നെ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു ഫ്ലൂട്ട് വെച്ചിട്ട് ആ ആശാൻ്റെ മകൻ ഫ്ലൂട്ട് വായിച്ചിട്ട് വായിക്കുന്ന ആ ഒരു സാധനം അത് ഭയങ്കരമായിട്ട് ഫീലിലേക്ക് നമ്മളെ കൊണ്ടുപോകുമെന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. ഈ സംഭവങ്ങൾ എനിക്ക് തോന്നുന്നത് ആ ഒരു സിനിമയിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് അവർ കണ്ട് മനസ്സിലാക്കി ചെയ്തിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ ഒരു റൂട്ട് ഫോളോ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നതാണ് എന്ന് കരുതി അത് കോപ്പി അടിച്ചതല്ല. കോപ്പി അടിച്ചാണെന്ന് ഒരു രീതിയിലും പറയാൻ പറ്റത്തില്ല. കഥയും രണ്ടും വ്യത്യസ്തമാണ്. മറ്റേതൊരു അടിമയായിട്ടുള്ള ഒരാൾ ഇതാക്കപ്പെടുന്നു, സ്വതന്ത്രനാക്കപ്പെടുന്നു. അപ്പോൾ സ്വതന്ത്രനായ ആ അടിമ തൻ്റെ ഭാര്യയെ അന്വേഷിച്ച് പോകുന്നതും ഭാര്യയെ കൂടി സ്വതന്ത്രനാക്കാൻ വേണ്ടി അയാൾ നടത്തുന്ന കഷ്ടപ്പാടുകളുമാണ് ആ സിനിമ. ഗംഭീരമായിട്ടുള്ള കൗബോയ് സിനിമയാണ്. അടി ഇടി വെടിക്കൊന്നും ഒരു കുറവുമില്ലാത്ത സിനിമയാണ്. പക്ഷേ കുറച്ച് സ്ലോ മോഷനിലാണ് പോകുന്നത്. അത് തന്നെയാണ് വാലിബനിലും കാണിച്ചിരിക്കുന്നത്. വാലിബനിലും അടി ഇടിക്ക് വെടിക്കൊന്നും ഒരു കുറവില്ല, വെടിവയ്പ്പ് വരെ കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ സ്ലോ മോ മൂഡിലാണ് പോകുന്നത്. പ്രണയം ഇവിടെയും വരുന്നുണ്ട്. പക്ഷേ പ്രണയം എന്ന് പറയുന്നത് mohanlal നായക കഥാപാത്രത്തിൻ്റെ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ത് തന്നെയായാലും malaikottai valibhan എന്ന് പറയുന്ന സിനിമയുടെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നെഗറ്റീവ് പബ്ലിസിറ്റികളും വളരെ ശക്തമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. കുറേ ആൾക്കാരുടെ കരച്ചിൽ കാണാൻ സാധിക്കുന്നുണ്ട്, കുറേ ആൾക്കാരുടെ കളിയാക്കലുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ പോയി എന്ന് പറഞ്ഞാലും malaikottai valibhan എന്ന് പറയുന്ന സിനിമയ്ക്ക് ഇന്ന് എന്ത് പ്രസക്തി എന്നുള്ളതല്ല, വരും കാലങ്ങളിൽ മലയാള സിനിമ അറിയപ്പെടുന്നത് തന്നെ ഒരുപക്ഷെ malaikottai valibhan എന്ന് പറയുന്ന ഈ ഒരു ക്ലാസിക് സിനിമയുടെ പേരിലായിരിക്കും. തീർച്ചയായിട്ടും ഇതിനൊരു രണ്ടാം ഭാഗമുണ്ട് എന്നുള്ള കാര്യം ടൈറ്റിൽ എഴുതി കാണിക്കുന്നുണ്ട്. ടൈറ്റിലല്ല, പടത്തിന് എൻ്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സിനിമയേക്കാൾ മുകളിൽ നിൽക്കുമെന്നുള്ളൊരു പ്രതീതി തന്നെ ജനിപ്പിച്ചുകൊണ്ടാണ് ആ രണ്ടാം ഭാഗവും അവസാനി രണ്ടാം ഭാഗത്തിൻ്റെ ഇതും കൊടുക്കുന്നത്. കാരണം അവിടെ mohanlal ഡബിൾ റോളാണ് കാണിക്കുന്നത്, അച്ഛനും മകനുമായിട്ട്. അച്ഛൻ എന്ന് പറയുന്ന ആളെ കാണിക്കുന്നത് മനുഷ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അപ്പം മനുഷ്യനല്ലാത്ത ഒരു കഥാപാത്രവും ഒരു മനുഷ്യനും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരിക്കാം രണ്ടാം ഭാഗത്തിൽ കാണിക്കുക. മനുഷ്യനല്ല എന്ന് കാണിക്കുന്ന രീതിയിലുള്ള ഇൻട്രൊഡക്ഷൻ തന്നെയാണ് യഥാർത്ഥ മലൈക്കോട്ടെ വാലിബന് കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥ malaikottai valibhan എന്ന് പറയുന്നത് ഒന്നാം ഭാഗത്തിലെ mohanlal അല്ല എന്നും രണ്ടാം ഭാഗത്തിൽ വരാനിരിക്കുന്ന അച്ഛൻ കഥാപാത്രമാണ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് കാണിക്കുന്നുണ്ട്.
ആ ഒരു കഥാപാത്രത്തെ കാണിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ആ ശരീര വലുപ്പം കാണിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ആ നോട്ടം കാണിക്കുമ്പോൾ, മുടിയുടെ വലിപ്പം, മറ്റേ സന്യാസിമാരെ പോലെ ജട പിടിച്ച് ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ചുരുണ്ട മുടിയൊക്കെ, അതൊക്കെ കാണിക്കുമ്പോൾ തന്നെ അറിയാം റിയാലി റിയാലിറ്റി റിയാലിറ്റി അയാൾ ഒരു അമാനുഷികനാണ് എന്നുള്ളത്. ആ പടത്തിനകത്ത് ആ കഥാപാത്രത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ കൊടുക്കുമ്പോൾ തന്നെ ഹരീഷ് പേരാടി പേരാടിയുടെ ഹൈ ഇന്ന് മൊത്തം നാക്ക് ഇതാണല്ലോ, ഹരീഷ് പേരാടിയുടെ കഥാപാത്രം കൊടുക്കുന്ന ഇൻട്രൊഡക്ഷനിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതൊരു മനുഷ്യനുമായിട്ടല്ല ഞാനന്ന് ഏറ്റുമുട്ടിയത് എന്നുള്ളത്. ആ ഒരു ഫീല് കൊടുക്കുന്നു, അത്ര ഹൈപ്പ് ആ കഥാപാത്രത്തിന് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു കഥാപാത്രം ഒരു ഒന്നൊന്നര ഐറ്റമായിട്ട് തന്നെ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്ന് തന്നെയാലും ഇപ്പോൾ വന്നിരിക്കുന്ന കഥാപാത്രവും ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയാണ്. അവിടെ എനിക്ക് നിരാശ നൽകിയ ഒരു സംഭവമുണ്ട്. അത് റിവ്യൂ ചെയ്ത സമയത്ത് പറയാതെ പോയതാണ്, മീൻസ് വിട്ടുപോയൊരു കാര്യമാണ്. നമ്മളൊരു മല്ലയുദ്ധം സിനിമ കാണാൻ വന്നിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മല്ലയുദ്ധം സിനിമയാണ് കാണാൻ പോകുന്നത് എന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ട് അതവരെ ഇതിനകത്ത് ഇൻ്റർവ്യൂകളിലൊന്നും അതങ്ങനെ പറയാതിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഇതുണ്ടാവില്ലായിരുന്നു, എക്സ്പെക്റ്റേഷൻ ഉണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രതീതി ജനിപ്പിച്ചിട്ട് നമ്മൾ കാണാൻ പോകുന്ന മല്ലയുദ്ധത്തിൽ ആ ഒരു ഫീലിലുള്ള മല്ലയുദ്ധം കണ്ടില്ല എന്നുള്ളത് മീൻസ് ഒരു mohanlal ഇന് ഒരു എതിരാളിയേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം മല്ലയുദ്ധത്തിൽ. അപ്പോൾ അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ഫൈറ്റുകൾ നടക്കുമ്പോഴൊക്കെ വില്ലന്മാരെയൊക്കെ വളരെ നിഷ്പ നിഷ്പ്രയാസം mohanlal കീഴ്പ്പെടുത്തുന്നതാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ചുകൂടി ശക്തമായിട്ടുള്ളൊരു വില്ലൻ വരികയും ഒരു നല്ലൊരു മൽപ്പിടുത്തം വരികയും ചെയ്തിരുന്നെങ്കിൽ ആ ഒരു മല്ലയുദ്ധത്തിൻ്റെ ഒരു ഫീല് ശരിക്കും നമുക്ക് കിട്ടിയേനെ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോഴേ ഈ രോമാഞ്ചിഫിക്കേഷൻ വരികയുള്ളൂ. ഇത് ആ ഒരു കഥാപാത്രം ഇത്രയും വലിയൊരു കഥാപാത്രമാണ്, തനിക്ക് മനുഷ്യന്മാരൊന്നും ഒന്നുമല്ല എന്ന് കാണിച്ചു തരുന്ന കഥാപാത്രത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ മനുഷ്യന്മാരൊന്നുമല്ല എന്ന് വിശ്വസിച്ച് നടക്കുന്ന malaikottai valibhan എന്ന് പറയുന്ന ഈ മകൻ കഥാപാത്രം യഥാർത്ഥ അമാനുഷികനെ കാണുന്നിടത്തായിരിക്കും രണ്ടാം ഭാഗം തുടങ്ങാൻ പോകുന്നത്. എന്ത് തന്നെയാലും ഒരു ഒന്നൊന്നര ഐറ്റമായിരിക്കും അതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാണാത്തവർ, ഇനിയും ടിക്കറ്റ് എടുക്കാത്തവർ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കുക. പടം വരാൻ പോകുന്നത് ഒരു ഒന്നൊന്നര ഐറ്റമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നന്ദി, നമസ്കാരം.